സൂരജ്, ഹലോ സൂരജേ, എന്നെ എടുക്കുവാ? എന്നെ ആരും കാണിക്കുന്നില്ലല്ലോടാ ഇതിനകത്ത്. പറയൂ, നിന്നെ എത്ര ദിവസം നീ ഞാൻ മെസ്സേജ് അയച്ചൊന്നും കണ്ടില്ലേ? കേക്കാമോടാ ഞാൻ പറയുന്നേ? കേക്കാവോ? കേക്കാവോ? ഹലോ, കേൾക്കാവോ? പോയോ സൂരജേ? പിന്നെ നന്നായി. ആ, ഞാനേ ഓരോന്നിങ്ങനെ ചെയ്തോണ്ടിരിക്കുവായിരുന്നു. അമ്പലത്തിൽ പോണം, അമ്പലത്തിൽ പോണം. അതിന്റെ പരിപാടി ഓരോന്നിങ്ങനെ തീർത്തോണ്ടിരിക്കുവായിരുന്നു. ആ, ആരെവിടെ? ആരിവിടെ? ഇവിടെ ഞാനിവിടെ. എന്തെടുക്കുവാ സ്റ്റെവിനെ? ഞാനേ അമ്പലത്തിൽ പോവാ, അതുകൊണ്ടാ നേരത്തെ വന്നിട്ട് പോയത്.